Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic true intention or next move of your person എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's see the next action of your person. Of your person. Next action of your person. Angels, guardians, next action of your person. What's next action of your person? The spiritual next action person. ഈ വ്യക്തി എന്ത് മൂമെൻ്റാണ് ഈ റിലേഷൻഷിപ്പിൽ നെക്സ്റ്റ് എടുക്കാൻ പോകുന്നത്? Their next move towards your relationship. Yes. Okay, the master card is Ace of Pentacles. Okay, വളരെയധികം ക്ലാരിറ്റിയോട് കൂടിയ ഒരു സ്പ്രെഡാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ സ്ട്രോങ് ആയിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം സെപ്പറേറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലുള്ള വ്യക്തിയാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ രണ്ടുപേരും പരസ്പരം അത്രയും ആഴത്തിൽ ഇഷ്ടപ്പെട്ടിരുന്ന വ്യക്തികൾ തന്നെയാണ്. പക്ഷെ സാഹചര്യങ്ങളോ ചില വ്യക്തികളോ ഈ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നിങ്ങൾക്കിടയിൽ ഒരു പ്രതിബന്ധം സൃഷ്ടിച്ചിരിക്കുന്നതായിട്ടും ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്തതുമായിട്ടുള്ള സാഹചര്യമാണുള്ളത് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്കും ഈ വ്യക്തിക്കും പലപ്പോഴും സെയിം ഫീലിങ്സിലാണുള്ളത്. അതായത് നിങ്ങൾ എന്താണോ നിങ്ങളുടെ മനസ്സിൽ ഈ വ്യക്തിയെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത് ആ ഒരു ഫീലിങ്സ് തന്നെയാണ് ഈ വ്യക്തിയുടെ മനസ്സിലുമുള്ളത്. അതായത് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ തമ്മിൽ സിമിലാരിറ്റീസ് ഉണ്ട്. അത് നിങ്ങൾക്ക് പലപ്പോഴും മനസ്സിലായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ഈ വ്യക്തി ഒരുപാട് നിരാശയിലാണ്. അതായത് നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ചിന്തയിലാണ് ഈ വ്യക്തി ഇപ്പോൾ ഉള്ളത് എന്ന് കാണുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു നിമിഷത്തിൽ പോലും നിങ്ങളും അല്ലെങ്കിൽ ആ വ്യക്തിയും ഈ ഒരു റിലേഷൻഷിപ്പ് എല്ലാം തന്നെ അവസാനിച്ചു പോയി എന്ന് ചിന്തിച്ചു പോകുന്ന നിമിഷങ്ങളുണ്ട്. ഒരു പ്രതീക്ഷയും ഇല്ലാതെ നിൽക്കുന്നൊരു വ്യക്തിയെ നമുക്കിതിൽ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ നെക്സ്റ്റ് മൂവ് എന്ന് പറയുന്നത് ഈ വ്യക്തി എന്ത് സാഹചര്യമായിരുന്നാലും അതിനെല്ലാം തടസ്സങ്ങളെല്ലാം എതിർത്തുകൊണ്ട് തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളിലേക്ക് തിരികെ വരാൻ ശ്രമിക്കുന്നു, ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻ പോലുള്ള കാര്യങ്ങളും ഈ വ്യക്തി ചെയ്യുകയാണ്. ഓക്കെ, അതായത് എല്ലാ രീതിയിലും അവരുടെ ഭാഗത്തു നിന്നുള്ള ശ്രമങ്ങൾ അവർ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
That means definitely നിങ്ങൾക്കിടയിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡ് ആവാനുള്ള ഒരു കാര്യങ്ങളാണ് ഈ വ്യക്തി ആലോചിക്കുന്നത്. അതായത് എങ്ങനെ ഈ ഒരു തടസ്സങ്ങളെ ഇല്ലാണ്ടാക്കാം, അല്ലെങ്കിൽ അവരെങ്ങനെ ഈ ഒരു ഇതിനുള്ള ആ ഒരു കഴിവ് ഏൺ ചെയ്ത് നിങ്ങളിലേക്ക് വരാൻ കഴിയും എന്നുള്ള ചിന്തകളിലാണ് ഈ വ്യക്തിയുള്ളത്. സോ അവരത്രത്തോളം നിങ്ങളെ അവരുടെ ലൈഫിൽ ആഗ്രഹിക്കുകയാണ്. അത് തന്നെയാണ് നമുക്കിവിടെ വ്യക്തമാവുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ലാസ്റ്റ് കാർഡ് കിട്ടിയിരിക്കുന്നത് സൺ കാർഡാണ്. അതായത് തീർച്ചയായിട്ടും അവർ അവരുടെ ശ്രമങ്ങളിൽ വിജയിക്കും. അവരുടെയും നിങ്ങളുടെയും റിലേഷൻഷിപ്പിലൊരു ന്യൂ ബിഗിനിങ് ഉണ്ടാവുമെന്ന് തന്നെ ഈ വ്യക്തി പ്രതീക്ഷിക്കുന്നുണ്ട്. മേ ബി യൂണിവേഴ്സും അതിനുള്ളൊരു സപ്പോർട്ട് നിങ്ങൾക്ക് നൽകുമെന്ന് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾ പോലും അറിയുന്നുണ്ടാവില്ല എന്ത് കാരണത്താലാണ് ഈ വ്യക്തി നിങ്ങളെ നിന്ന് വിട്ടുപോയത്. പല പ്രാവശ്യം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവാം, പലപ്പോഴും ഈ വ്യക്തിയോട് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാവാം, എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നെ വിട്ടുപോയത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സെപ്പറേഷൻ ഉണ്ടായത്. അപ്പോഴെല്ലാം ഈ വ്യക്തി സൈലൻ്റ് ആയിട്ടിരുന്നു. നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു മറുപടി തരാൻ കഴിയാതെ അവരൊന്നും പറയാതിരുന്നിട്ടുണ്ടാവാം. അപ്പോഴെല്ലാം നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ഡൗട്ടാണ് ഉണ്ടായത്, ഈ വ്യക്തിക്ക് നിങ്ങളെ ഇഷ്ടമില്ലാണ്ടായോ, അല്ലെങ്കിൽ മറ്റു വ്യക്തിയുടെ റിലേഷൻഷിപ്പിലേക്ക് ഈ വ്യക്തി മൂവ് ചെയ്തോ എന്നൊക്കെയുള്ള ചിന്ത നിങ്ങളിലും ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അതൊന്നുമല്ല, അനുയോജ്യമായിട്ടുള്ള സാഹചര്യമില്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ അനുകൂലമായിട്ടുള്ള അവസ്ഥകളില്ലാത്തത് കൊണ്ടാണ് ഈ വ്യക്തി സൈലൻ്റ് ആയിട്ട് ഇരുന്നത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു നിമിഷം മുതൽ ഈ വ്യക്തി അതിനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു ശ്രമങ്ങളിൽ ഈ വ്യക്തി തീർച്ചയായിട്ടും വിജയിക്കുമെന്നുള്ളത് നമുക്കിവിടെ പറയാതെ കഴിയുന്നില്ല. അത്രയും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സോ ആ ഒരു ന്യൂ ബിഗിനിങ് നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, മാസ്റ്റർ കാർഡ് തന്നെ നമുക്കിവിടെ വന്നിരിക്കുന്നത് ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. സോ അവിടെയും നമുക്ക് കാണാൻ കഴിയുന്നത് ഈ വ്യക്തി എന്ത് ഇൻവെസ്റ്റ് ചെയ്യാനും ഇപ്പോൾ തയ്യാറാണ്, എന്ത് കാര്യങ്ങൾ ചെയ്യാനും തയ്യാറാണ്. ഓക്കെ, ഏതൊരു സാഹചര്യത്തിലും ഈ റിലേഷൻഷിപ്പിലൊരു ന്യൂ ബിഗിനിങ് അല്ലെങ്കിൽ ഒരു റീബർത്ത് ഉണ്ടാവണമെന്ന് ഈ വ്യക്തി അത്രത്തോളം ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അതിനുള്ളൊരു സാധ്യത കാണുന്നുമുണ്ട്. ഓക്കെ, നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Next action of your person, clarification. Okay, yes, നിങ്ങളുടെ ഇപ്പോഴുള്ള സാഹചര്യത്തിൽ ഒരു മാറ്റം തന്നെയാണ് സംഭവിക്കാനായി പോകുന്നത്. ആ ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ വരുമ്പോൾ നിങ്ങൾ അത്രത്തോളം ആഴത്തിൽ സന്തോഷിക്കുമെന്നുള്ളതാണ് കാണുന്നത്. യെസ്, ടു ഓഫ് കപ്സ്, നിങ്ങൾ ഒന്നിച്ച് ചേരാനുള്ള നിമിഷം നിങ്ങളിലേക്ക് വന്നെത്തിക്കൊണ്ടിരിക്കുന്നു. ഈ വ്യക്തി നിങ്ങളെ അത്രത്തോളം അവരുടെ ലൈഫിൽ ആഗ്രഹിക്കുന്നുണ്ട്. സോ തീർച്ചയായിട്ടും ഇതൊരു പോസിബിലിറ്റിയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ടു ഓഫ് കപ്സ് എന്നുള്ള കാർഡിന് അത്രത്തോളം ഒരു എനർജിയാണ് ഇവിടെ നമുക്ക് പറയാൻ കഴിയുന്നത്. സോ നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ ഒന്നിച്ച് ചേരുമെന്നുള്ളതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനാണ് ഇവിടെ ലഭിക്കുന്നത്. യെസ്, അതിനായിട്ടുള്ള സ്ട്രോങ് ഡിസിഷൻ ഈ വ്യക്തി എടുത്തിരിക്കുന്നു. ഓക്കെ, യെസ്, ആ വ്യക്തിയുടെ ശ്രമങ്ങൾ തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു 4 കാർഡ്സിൻ്റെ ക്ലാരിഫിക്കേഷൻ തന്നെ നമുക്ക് വ്യക്തമാണ്. ഈ വ്യക്തി ട്രൈ ചെയ്യുന്നുണ്ട്, ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്നുള്ളത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങളായിട്ടൊരു ആക്ഷൻ എടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഈ വ്യക്തിയെ ചേസ് ചെയ്യണ്ട, ഈ വ്യക്തിയെക്കുറിച്ച് ചിന്തിച്ച് നിങ്ങൾ വറീഡ് ആവണ്ട. ഈ വ്യക്തി ഒരിക്കലും ഒരിക്കലും നിങ്ങളെ വിട്ടു പോകില്ല. നിങ്ങളുടെ ഡൗട്ട്സ് എല്ലാം ഒരു കാരണവുമില്ലാത്ത ഡൗട്ട്സുകളാണ്. അതായത് നിങ്ങൾ ഈ വ്യക്തി സൈലൻ്റായിട്ടിരിക്കുമ്പോഴാണ് അമിതമായുള്ള ചിന്തകൾ നിങ്ങളെ തന്നെ ഇല്ലാണ്ടാക്കുന്നത്. നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങൾക്കിപ്പോൾ സങ്കടം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതെന്നാണ് കാണാൻ കഴിയുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. ഈ വ്യക്തിയെയും യൂണിവേഴ്സിനെയും നിങ്ങൾ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകാം. വളരെ പെട്ടെന്ന് തന്നെ ഈ വ്യക്തിയും നിങ്ങളുമായിട്ടുള്ള ആ ഒരു റീയൂണിയൻ പോസിബിലിറ്റി ഉണ്ടാവും. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്ത് മെസ്സേജാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. Yes, I want to communicate. ഈ വ്യക്തി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നാഗ്രഹിക്കുന്നുണ്ട്. I try to hide my pain, I know you will understand me. അവരുടെ വേദനകൾ എപ്പോഴും അവർ മറച്ചു വെക്കാൻ ശ്രമിച്ചിരുന്നു. സോ അവർ പല കാര്യങ്ങളും ഇങ്ങനെ ഹൈഡ് ചെയ്തിരുന്നത് കൊണ്ടാണ് നിങ്ങളോട് പലപ്പോഴും അവർ സൈലൻ്റ് ആയിട്ടുണ്ടായിരുന്നത്. നിങ്ങളവരെ മനസ്സിലാക്കും എന്ന് അവർ വിശ്വസിക്കുകയാണ്. I am trying to hear my heart. Okay, അവരുടെ ഫീലിങ്സ് അവരിപ്പോൾ അറിയാൻ തുടങ്ങിയിട്ടുണ്ട്. And then I am looking at your picture. Okay, നിങ്ങളുടെ പിക്ചർ എപ്പോഴും അവർ വാച്ച് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളുടെ ആബ്സെൻസിൽ പോലും അവർ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ നിങ്ങളുടെ പിക്ചേഴ്സ് എല്ലാം വാച്ച് ചെയ്യുന്നത്. I am so restless, can't do anything without you. Okay, അവരുടെ മനസ്സും അത്രത്തോളം ഒരു റെസ്റ്റ്ലെസ്സിലാണ്. അതുപോലെ തന്നെ നിങ്ങളില്ലാണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ ഒരിക്കലും കഴിയുന്നില്ല. I hide my tears under my smile. തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് ഒരുപാട് പേഴ്സണൽ ഇഷ്യൂസ് ഉണ്ട്. അതിൻ്റെ പേരിൽ ഇവർ ഒരുപാട് ദുഃഖിക്കുന്നുണ്ട്. മേ ബി അത് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സിനിടയിലുള്ള പ്രശ്നങ്ങളായിരിക്കാം. എന്ത് തന്നെ എല്ലാവരും അവരെ സങ്കടപ്പെടുത്തുന്ന രീതിയിൽ, അവരുടെ കണ്ണുനീരുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ അവരുടെ ലൈഫിലുണ്ട്. അതൊരിക്കലും അവർ നിങ്ങളോട് തുറന്നു പറഞ്ഞിരുന്നില്ല. ഓക്കെ, അത് അവർ അവരെ മനസ്സിലാക്കുമെന്ന് തന്നെ അവർ വിശ്വസിക്കുന്നുണ്ട്. I am waiting for that moment when we will be together. Okay, ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മെസ്സേജായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചു ചേരുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടി തന്നെയാണ് ഈ വ്യക്തി ഇപ്പോഴും വെയിറ്റ് ചെയ്യുന്നത്. I promise you I will come back to you. Okay, നിങ്ങളോട് അവരിപ്പോൾ ഒരു പ്രോമിസ് നൽകാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം അത്രത്തോളമാണ് നിങ്ങൾ ഒരു നിരാശയിലിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ അത്രയും ഒരു വേദനയിലിരിക്കുന്നൊരു സമയമാണെന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. സോ അവരിപ്പോൾ ഒരു പ്രോമിസ് നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നത് അവർ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരും എന്നുള്ള കാര്യം. Okay, When I met you, my life completely changed. I don't wish to lose you. നിങ്ങളെ കണ്ടെത്തിയ നാൾ മുതൽ അവരുടെ ലൈഫിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അവരിൽ തന്നെ ഒരുപാട് സ്വഭാവങ്ങൾ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങളെ അവർ നഷ്ടപ്പെടുത്തില്ല. I fear you will never forgive me. Okay, നിങ്ങൾ അവരോട് ക്ഷമിക്കില്ല എന്ന് പോലും അവർ ചിന്തിക്കുന്നുണ്ട്. കാരണം അവർ നിങ്ങളോട് ചെയ്തിട്ടുള്ള, അതായത് നിങ്ങൾ കറക്റ്റായിട്ട് മറുപടി പറയാതിരിക്കുമ്പോഴും ഇങ്ങനെ അവരുമായിട്ടുള്ള കോണ്ടാക്റ്റ് എല്ലാം ഇല്ലാണ്ടാക്കി, അല്ലെങ്കിൽ എപ്പോഴും നിങ്ങളെ ബ്ലോക്ക് ചെയ്ത്, അല്ലെങ്കിൽ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി തരാതെയൊക്കെ ഇരുന്ന് നിങ്ങളെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർക്കൊരു ഭയമുള്ളത് നിങ്ങൾ അവരോട് ക്ഷമിക്കുമോ എന്നുള്ളതിൽ. ഓക്കെ, ആൻഡ് ഫൈനൽ മെസ്സേജ് നോക്കൂ. I apologise for whatever wrong I did for you. Okay, നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള ആ തെറ്റുകൾക്കെല്ലാം അവർ നിങ്ങളോടിപ്പോൾ സോറി പറയുകയാണ്. കാരണം അവർ ഈ കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങൾ പറഞ്ഞതും ചെയ്തതും എല്ലാം നിങ്ങളെ ഒരുപാട് ഒരുപാട് സങ്കടപ്പെടുത്തിയിട്ടുണ്ടെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ നിങ്ങളോട് അപ്പോളജൈസ് ചെയ്യുന്നത്. ഓക്കെ, വളരെ ക്ലാരിഫിക്കേഷനോട് കൂടിയുള്ള മെസ്സേജുകളാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. സോ അവരുടെ മനസ്സിൽ അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജുകൾ തന്നെയായിരിക്കണം ഇത്. സോ ഇതാണ് ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. ഇനി റിലേഷൻഷിപ്പിൽ കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. ഓക്കെ, ഗോൾഡൻ കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട് ഇതിൽ. അതുപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറാണ് ഈ വ്യക്തിയോ നിങ്ങളോ. വളരെയധികം സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് ചിന്തിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പിയറൻസ്, അതായത് ആ വ്യക്തിയുടെ അപ്പിയറൻസ് ഒക്കെ ഭയങ്കരമായിട്ടുള്ള അട്രാക്റ്റീവാണ്. ആൻഡ് കമ്മ്യൂണിക്കേഷൻ, അവരുടെ സംഭാഷണ രീതികൾ അതുപോലെ തന്നെ അട്രാക്ഷൻ ഉള്ളതാണ്. Okay, letter A, letter K, letter T, letter C. Artist, ഈ വ്യക്തി ഒരു ആർട്ടിസ്റ്റ് ആയിരിക്കാം. ഡാൻസേഴ്സോ അതുപോലെ ഈ ഡ്രോയിങ്, പെയിൻറ്റിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ലെറ്റർ ആർ, സജിറ്റേറിയസ് സോഡിയക് സൈനിലുള്ളവരുണ്ട്. Libra, Aquarius, Scorpio. Okay, letter H, number 22, number 19, number 2.
And number 5, പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ഒരു വ്യക്തിയായിരിക്കാം. മേ ബി അത് നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം. വിത്തിൻ 2 ഡേയ്സ് ഒരു പോസിബിലിറ്റിയാണ്. ഹെൽത്ത് ഇഷ്യൂ, ഈ ഒരു സമയത്ത് എന്തോ ഒരു ഹെൽത്ത് ഇഷ്യൂ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിട്ടുള്ളവരുണ്ട്. Letter V, number 10, letter B, 3 days, 3 ഡേയ്സിലെ possibility കാണുന്നുണ്ട്. 111 ഏഞ്ചൽ നമ്പറാണ്. തീർച്ചയായിട്ടും ഈ ഏഞ്ചൽ നമ്പർ ഇവിടെ വന്നതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോസിബിലിറ്റീസ് നിങ്ങളുടെ ലൈഫിൽ വരാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. ഫെബ്രുവരി മന്ത്, ടീച്ചർ, ഈ ഒരു പ്രൊഫഷനിലുള്ള വ്യക്തികളുണ്ടാവാം. And letter M, letter O, September month, Capricorn zodiac സൈനിലുള്ളവരുണ്ട്. Number 28, 21, July month, sensitive ആണ്. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ പെട്ടെന്ന് സെൻസിറ്റീവായി പോകുന്ന വ്യക്തി തന്നെയാണ്. And letter A, number 18, gardening ഇഷ്ടമുള്ളവരുണ്ട്. ഫ്ലവേഴ്സിന് ഈ റിലേഷൻഷിപ്പിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. 22, letter I, letter G and talk. തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിലൊരു കമ്മ്യൂണിക്കേഷൻ്റെ പോസിബിലിറ്റി കാണുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. മേ ബി ഒരു റീഡിങ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഈ വ്യക്തിയിൽ നിന്നുള്ളൊരു കോൾ അല്ലെങ്കിൽ മെസ്സേജ് വരാനുള്ള സാധ്യതയുണ്ട്. എബ്രോഡ്, ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പ് ഉണ്ട്. എബ്രോഡ് ആയിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. പലപ്പോഴും നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ തോന്നിയിട്ടുണ്ടാവാം. ആൻഡ് ചാരിറ്റി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. സൂൺ എന്നുള്ളൊരു കാർഡ് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് പേർക്കും ഈ ഒരു സമയത്തോടകം ഈ വ്യക്തിയുമായിട്ടുള്ള കോണ്ടാക്റ്റ് തിരിച്ചു കിട്ടുമെന്നുള്ളതാണ് ഈ സൂൺ കാർഡ് വ്യക്തമാക്കുന്നത്. നമ്പർ 1, ഓക്കെ, 639 എന്നുള്ളൊരു ഏഞ്ചൽ നമ്പറാണ്. ലെറ്റർ ജെ, ലെറ്റർ ജെക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് തോന്നുന്നുണ്ട്. And then letter P, 28, October month, self employee, സ്വന്തമായിട്ട് എന്തോ ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരായിരിക്കാം. ലെറ്റർ എസ് ആൻഡ് വെനസ്ഡേ, നിങ്ങൾക്ക് ആ ഒരു ഡേയിൽ എന്തെങ്കിലും ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടാവാം. നെക്സ്റ്റ് വരുന്ന വെനസ്ഡേ ആയിരിക്കാം. സ്മൈൽ, നിങ്ങളുടെ സ്മൈലിന് എന്തോ ഒരു പ്രത്യേകതയുണ്ട് എന്ന് ഈ വ്യക്തിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പലപ്പോഴും നിങ്ങളോട് ആ വ്യക്തി പറഞ്ഞിട്ടുണ്ടാവാം. മ്യൂസിക്, മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. And then tattoo art, tattoo art ചെയ്യാൻ ഇഷ്ടമുള്ളവരോ ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ളവരോ ഒക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ ടാറ്റു ആർട്ടിസ്റ്റ് ആയിരിക്കാം. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.